മനുഷ്യജീവിതം മധ്യകാലഘട്ടത്തിൽ ഈ അധ്യായം ചർച്ച ചെയ്യുന്നത് മധ്യകാല ലോകത്ത് നിലവിലുണ്ടായിരുന്ന പ്രധാന സാമ്രാജ്യങ്ങളും മധ്യകാല ഇന്ത്യയിലെ പ്രധാന രാജവംശങ്ങളെയും കുറിച്ചാണ്. ചരിത്രത്തിൽ പൊതുവെ മധ്യകാലമെന്ന് പറയുന്നത് പൊതുവർഷം 5-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലമാണ്. ഈ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന പ്രധാന സാമ്രാജ്യങ്ങളും അവയുടെ തലസ്ഥാനങ്ങൾ, ഭരണാധികാരികൾ, അവരുടെ പ്രധാനപ്പെട്ട സംഭാവനകൾ നമുക്കൊന്ന് നോക്കാം. പൗരസ്ത്യ റോമാ സാമ്രാജ്യം ബൈസാന്റിയൻ സാമ്രാജ്യമെന്നും അറിയപ്പെട്ടിരുന്നു. കോൺസ്റ്റാന്റിനോപ്പിൾ, അതായത് ഇന്നത്തെ ഇസ്താംബുൾ തലസ്ഥാനമാക്കിയായിരുന്നു അവർ ഭരിച്ചിരുന്നത്. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിലെ അതിശക്തനായ ഭരണാധികാരിയായിരുന്നു ജസ്റ്റീനിയൻ ഒന്നാമൻ. അദ്ദേഹമാണ് കോൺസ്റ്റാന്റൈൻ്റെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്നത്. ഇദ്ദേഹം നമുക്ക് നൽകിയ പ്രധാനപ്പെട്ട സംഭാവനകളിലൊന്നാണ് കോർപ്പസ് ജൂറിസ് സിവിൽസ് എന്ന നിയമസംഹിത. അതുപോലെ റോമാ സാമ്രാജ്യത്തിൻ്റെ മറ്റൊരു ഭാഗമായിരുന്നു വിശുദ്ധ റോമാ സാമ്രാജ്യം. ഫ്രാങ്കിഷ് സാമ്രാജ്യമെന്നും ഇതറിയപ്പെടുന്നു. റോം തലസ്ഥാനമാക്കിയായിരുന്നു ഇവർ ഭരണം നടത്തിയിരുന്നത്. വിശുദ്ധ റോമാ സാമ്രാജ്യത്തിലെ പ്രധാന ഭരണാധികാരിയായിരുന്നു ഷാലമിൻ. പ്രാദേശിക ഭരണം നിയന്ത്രിക്കാൻ കൗണ്ടുകൾ എന്ന ഉദ്യോഗസ്ഥർ, കരോലിൻജിൻ നവോത്ഥാനം ഇതെല്ലാം ഷാലമിൻ്റെ സംഭാവനകളാണ്. മധ്യകാലഘട്ടത്തിലെ മറ്റു പ്രധാനപ്പെട്ട ചില സാമ്രാജ്യങ്ങളൊന്ന് നോക്കാം. അറബ് സാമ്രാജ്യം ദമാസ്കസ് ആസ്ഥാനമാക്കി ഭരിച്ചിരുന്നത് അബദ് അൽ മാലിക്കാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവനകളാണ് ദിർഹം, ദിനാർ തുടങ്ങിയ നാണയങ്ങൾ. അതുപോലെ തന്നെ ബാഗ്ദാദ് ആസ്ഥാനമാക്കി ഭരിച്ചിരുന്നത് ഹാറൂൺ അൽ റഷീദാണ്. അദ്ദേഹം ഒരുപാട് ക്ഷേമ പദ്ധതികൾ നമുക്ക് സംഭാവനയായിട്ട് നൽകി. മറ്റൊരു പ്രധാന സാമ്രാജ്യമായിരുന്നു ചെങ്കിസ് ഖാൻ്റെ നേതൃത്വത്തിലുള്ള മംഗോളിയൻ സാമ്രാജ്യം. കാരക്കോറം ആസ്ഥാനമാക്കിയാണ് ചെങ്കിസ് ഖാൻ ഭരണം നടത്തിയത്. സൈന്യത്തിൻ്റെ സവിശേഷതകളായ കുതിരപ്പട, സുസംഘടിതമായ ചാരസംഘം, കൊറിയർ സമ്പ്രദായം ഇതെല്ലാം ചെങ്കിസ് ഖാൻ്റെ സംഭാവനകളാണ്. മാലി സാമ്രാജ്യം മാലി ആസ്ഥാനമാക്കിയാണ് കങ്കൻ മൂസ ഭരണം നടത്തിയിരുന്നത്. അടിമക്കച്ചവടത്തിൻ്റെ കേന്ദ്രം, തിബുക്തുവിലെ ഗ്രേറ്റ് മോസ്ക് തുടങ്ങിയവ കങ്കൻ മൂസയുടെ സംഭാവനകളാണ്. മധ്യകാല ലോകത്ത് നിലനിന്നിരുന്ന മറ്റൊരു പ്രധാന സവിശേഷതയായിരുന്നു ഫ്യൂഡലിസം. ഫ്യൂഡലിസം എന്ന് പറഞ്ഞാൽ യൂറോപ്പിൽ നിലനിന്നിരുന്ന സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥിതിയാണ്. ഒരുപാട് കാലം ഫ്യൂഡൽ വ്യവസ്ഥയിലാണ് ഭരണം പോയിരുന്നത്. അപ്പോൾ ഇത് തകരാനുള്ള കാരണം പ്ലാഗ്, കുരിശുയുദ്ധങ്ങൾ, മധ്യവർഗത്തിൻ്റെ ഉദയം തുടങ്ങിയ കാരണങ്ങളാലാണ് ഫ്യൂഡൽ വ്യവസ്ഥിതി തകർച്ച നേരിട്ടത്.
മറ്റൊരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് വാണിജ്യ രംഗത്താണ്. വാണിജ്യം നടത്തുന്നതിനായിട്ട് രണ്ട് തരം പാതകൾ ഉപയോഗിച്ചിരുന്നു. പട്ടുതുണിപ്പാത, സുഗന്ധവ്യഞ്ജനപാത. പട്ടുതുണി പാത എന്ന് പറയുന്നത് കരമാർഗം വഴിയും സുഗന്ധവ്യഞ്ജനപാത കടൽമാർഗം വഴിയുള്ള വാണിജ്യത്തെയാണ് പ്രോത്സാഹിപ്പിച്ചത്. മധ്യകാല നഗരങ്ങൾ വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് തുറമുഖങ്ങളുടെ സാന്നിധ്യം, കച്ചവടക്കാർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ, ഭരണാധികാരികളുടെ പ്രോത്സാഹനം തുടങ്ങിയവയാണ്. കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട പേരുകേട്ട കിഴക്കൻ പടിഞ്ഞാറൻ നഗരങ്ങളൊന്ന് നോക്കാം.
പ്രശസ്തമായ പടിഞ്ഞാറൻ നഗരങ്ങളാണ് Genoa, Pisa, Venice, Florence, London, Paris. അതുപോലെ പ്രശസ്തമായ കിഴക്കൻ നഗരങ്ങളായിരുന്നു Baghdad, Damascus, Aden, Basra, Surat, Kozhikode തുടങ്ങിയവ. വ്യാപാരങ്ങളെ നിയന്ത്രിക്കാൻ ഗിൽഡുകൾ എന്ന് പറയുന്ന സംഘടനയും ഉണ്ടായിരുന്നു. ഈ സംഘടനകൾ രണ്ട് വിഭാഗമായിട്ടാണ് വാണിജ്യം നിയന്ത്രിച്ചിരുന്നത്: കരകൗശല ഗിൽഡുകളും വ്യാപാര ഗിൽഡുകളും. ഈ ഗിൽഡുകൾ പിന്നീട് വ്യാവസായവൽക്കരണം, ഫാക്ടറി സമ്പ്രദായത്തിൻ്റെയൊക്കെ ഫലമായിട്ട് തകർച്ചയിലേക്ക് പോവുകയാണ് ചെയ്തത്. മധ്യകാലഘട്ടം വിദ്യാഭ്യാസത്തിനും വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നു. പള്ളികളും സന്യാസി മഠങ്ങളും കേന്ദ്രീകരിച്ചുള്ള പ്രാഥമിക വിദ്യാഭ്യാസം, സർവകലാശാല വിദ്യാഭ്യാസം തുടങ്ങിയവ അക്കാലത്തെ പ്രത്യേകതകളാണ്. അക്കാലഘട്ടത്തിൽ വളരെ പേരുകേട്ട സർവകലാശാലകളും നിലനിന്നിരുന്നു. ഇറ്റലിയിലെ ബൊളോണ, സ്പെയിനിലെ കൊർദോവ, ഇംഗ്ലണ്ട് ഓക്സ്ഫോർഡ്, ഫ്രാൻസിലെ പാരീസ്, ഈജിപ്തിലെ അൽ അസ്ഹർ തുടങ്ങിയ ഇക്കാലഘട്ടത്തിലെ പേരുകേട്ട സർവകലാശാലകളാണ്. കാലഘട്ടത്തിലെ സാഹിത്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മതപരമായ സാഹിത്യ ചിന്താഗതികൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യകൃതികളാണ് ഷാനാമ അൽ ഫിർദൗസി എഴുതിയത്, അതുപോലെ City of God Saint Augustine എഴുതിയത്, ഗീതാ ഗോവിന്ദം ജയദേവൻ, ഡയലോഗ് പീറ്റർ അബിലാർഡ്. സാമൂഹ്യശാസ്ത്ര രംഗത്തും ഇക്കാലഘട്ടത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടായിരുന്നു.
ഇന്ത്യയിലെ മധ്യകാലം. ഇന്ത്യയിലെ മധ്യകാലഘട്ടത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ മധ്യകാലഘട്ടത്തിൽ ഭരണം നടത്തിയിരുന്ന പ്രധാനപ്പെട്ട രാജവംശങ്ങളാണ് സുൽത്താനേറ്റ് രാജവംശം. പൊതുവർഷം 1206 മുതൽ 1526 വരെ ഡൽഹി ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന രാജവംശങ്ങളാണ് ഡൽഹി സൽത്താനത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മംലൂക്ക്, ഖിൽജി, തുഗ്ലക്ക്, സയ്യിദ്, ലോധി എന്നിവയാണ് 5 സൽത്താനത്ത് രാജവംശങ്ങൾ. സൽത്താനത്ത് ഭരണ സംവിധാനത്തിൻ്റെ പ്രധാന സവിശേഷതകൾ തുർക്കി പാരമ്പര്യത്തിലുള്ള ഭരണം. ഭരണത്തിൻ്റെ തലവൻ സുൽത്താനായിരുന്നു. കൃത്യമായ പിന്തുടർച്ച നിയമം ഇല്ലാതെയാണ് ഇവർ ഭരണം നടത്തിയിരുന്നത്. സൽത്താനത്ത് ഭരണത്തിന് ശേഷം അല്ലെങ്കിൽ സുൽത്താനേറ്റ് ഭരണത്തിന് ശേഷം അധികാരത്തിൽ വന്നത് മുഗൾ രാജവംശമാണ്. 1526 ബാബറാണ് മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത്. മുഗൾ രാജവംശത്തിൻ്റെ ഭരണ സംവിധാനം വളരെ പ്രശസ്തമാണ്. കേന്ദ്രീകൃത ഭരണ സംവിധാനം, തുർക്കി മംഗോളിയൻ സമ്പ്രദായങ്ങളുടെ സ്വാധീനം, അധികാരത്തിൻ്റെ കേന്ദ്രം ചക്രവർത്തിയായിരുന്നു. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ സുബകൾ, സർക്കാരുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. മൻസബ്ദാരി സമ്പ്രദായം ഇത് അക്ബറാണ് നടപ്പിലാക്കിയത്. ജാഗിർദാരി സമ്പ്രദായം സൽത്താനത്ത് ഭരണകാലത്ത് ഇക്തയുടെ ഉയർന്ന രൂപമാണ്. ഇപ്പം ഇക്ത സമ്പ്രദായം എന്ന് പറഞ്ഞാൽ നികുതി പിരിക്കുന്ന സമ്പ്രദായമാണ് കേട്ടോ. ഇക്ത സമ്പ്രദായം നിലനിന്നിരുന്നത് സൽത്താനത്ത് ഭരണകാലത്തായിരുന്നു. ഈ മധ്യകാലഘട്ടത്തിലെ ദക്ഷിണേന്ത്യൻ ഭരണ സംവിധാനത്തിലേക്ക് വരുമ്പോൾ ആ കാലഘട്ടത്തെ ശക്തനായിട്ടുള്ള അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു ഭരണം ചോളന്മാരാണ് കാഴ്ചവെച്ചത്. ചോളന്മാർ ഗ്രാമസ്വയം ഭരണത്തിനാണ് പ്രാധാന്യം നൽകിയത്. ഗ്രാമഭരണത്തിനായി ഉർ, സഭ എന്നിങ്ങനെ രണ്ട് സമിതികളും ഉണ്ടായിരുന്നു. ഗ്രാമങ്ങളിലെ എല്ലാ ജനങ്ങളും ഉൾപ്പെടുന്നതാണ് ഉർ. എന്നാൽ ബ്രാഹ്മണർ മാത്രം ഉൾപ്പെട്ട സമിതിയായിരുന്നു സഭ. കാലഘട്ടത്തിലെ മറ്റൊരു ശക്തമായ സാമ്രാജ്യമായിരുന്നു കൃഷ്ണദേവരായരുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള വിജയനഗര സാമ്രാജ്യം. വിജയനഗര സാമ്രാജ്യത്തിൽ കേന്ദ്രഭരണം നായങ്കര സമ്പ്രദായമെന്നും പ്രാദേശിക ഭരണം അയ്യാഗാർ സമ്പ്രദായമെന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. കാലഘട്ടത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭരണം ശിവജിയുടെ നേതൃത്വത്തിലുള്ള മറാത്ത ഭരണമായിരുന്നു. മറാത്ത സാമ്രാജ്യം. അഷ്ടപ്രധാൻ എന്ന ഭരണസമിതിയുടെ സഹായത്തോടെയാണ് ശിവജി ഭരണം നടത്തിയിരുന്നത്. രാജ്യത്തെ പ്രവിശ്യകൾ, ജില്ലകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിരുന്നു. ചൗത്ത്, സർദേശ്മുഖി എന്നീ രണ്ട് തരം നികുതികളും ശിവജിയുടെ ഭരണകാലത്ത് നിലവിലുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സൂഫിസം, ഭക്തി പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഉദയമാണ്. സൂഫിസം ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ആഡംബര ലൗകിക ജീവിതത്തോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകളാണ് സൂഫികൾ. അവർ ഭക്തിയെ ദൈവത്തോട് അടുക്കുവാനുള്ള മാർഗമായിട്ടാണ് കാണുന്നത്. അതുപോലെ ഭക്തിപ്രസ്ഥാനവും. ഭക്തിപ്രസ്ഥാനം പ്രധാനമായും ശിവഭക്തരും അതുപോലെ തന്നെ വിഷ്ണു ഭക്തർ, അങ്ങനെ രണ്ട് വിഭാഗത്തിൽ നിന്നാണ് ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ഉദയം.
ഈ കാലഘട്ടത്തിൽ കർണാടകയിൽ ബാസവണ്ണയുടെ നേതൃത്വത്തിലുള്ള വീരശൈവ പ്രസ്ഥാനവും വളരെ പ്രശസ്തമാണ്. ഉത്തരേന്ത്യയിൽ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവരാണ് നാമദേവ്, വല്ലഭാചാര്യ, കബീർ, രാമാനന്ദ, ഗുരുനാനാക്ക്, മീരാബായി തുടങ്ങിയവർ. ദക്ഷിണേന്ത്യയിലെ മധ്യകാല വാസ്തുവിദ്യാ ശൈലിയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഖജുരാഹോ ക്ഷേത്രം, ബൃഹദേശ്വര ക്ഷേത്രം, ചെങ്കോട്ട തുടങ്ങിയവ മധ്യകാല സാഹിത്യ സൃഷ്ടിയുടെ ഉദാഹരണങ്ങളാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.